Preview, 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 preview.
ഞാൻ ഐഷഹുദ S one C.
ഞാൻ Jasna H one. Kavanur government higher secondary സ്കൂളുകളിൽ പാഠ്യ പാഠ്യേതര പദ്ധതികൾ മികച്ച നേട്ടം കൈവരിക്കുന്നതിനു വേണ്ടി തികവ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പദ്ധതികൾക്ക് തുടക്കമായി. സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുക, പഠനരംഗത്ത് പരമാവധി നേട്ടങ്ങൾ കൈവരിക്കുക, കലാകായിക രംഗത്ത് കുട്ടികളുടെ കഴിവുകൾ പുറത്തു കൊണ്ടുവരിക, അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ സൗഹൃദാന്തരീക്ഷം സൗഹൃദാന്തരീക്ഷം സൃഷ്ടിക്കുക, രക്ഷിതാക്കളുടെയും P T A M S M C കമ്മിറ്റികളുടെയും പരമാവധി സഹകരണം ഉറപ്പുവരുത്തുക എന്നീ ഉദ്ദേശത്തോടു കൂടിയാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
പ്രിൻസിപ്പൽ പ്രസാദ് സർ പദ്ധതികൾക്ക് നേതൃത്വം നൽകുന്നു.
Kavanur Higher Secondary സ്കൂളിലെ ഇപ്പം നമ്മൾ പുതുതായിട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രോഗ്രാമാണ് തികവ് എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ്. അപ്പോൾ ഈ പ്രോജക്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കുട്ടികളെ ബോധ്യപ്പെടുത്തുക, ഒരു സ്കൂളിലെ സാഹചര്യങ്ങൾ കുട്ടികളെ തന്നെ ബോധ്യപ്പെടുത്തിയിട്ട് അവരിൽ നിന്നുള്ള സജഷൻസ് അനുസരിച്ചിട്ട് ഇവിടെ ചില മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളോട് ഓരോ ക്ലാസ്സിലെയും പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഓരോ റെപ്രസെൻറ്റേറ്റീവ്സ്മാരെ നിയമിച്ചിട്ട് അവർ ഓരോ ക്ലാസ്സിലെയും പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയും എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. ആ തയ്യാറെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ക്രിസ്മസ് വെക്കേഷനിൽ നമ്മൾ എല്ലാ ക്ലാസ്സുകളും പെയിൻറ്റ് ചെയ്യുകയും അതേമാതിരി തന്നെ ക്ലാസ്സുകളിൽ ആവശ്യമായ ഫാനുകൾ ഫിറ്റ് ചെയ്യുകയും ഒക്കെ കുട്ടികളുടെ സഹകരണത്തോടു കൂടി മാത്രമാണ് ചെയ്തത്. അപ്പോൾ ഇതിനെ കൊണ്ടുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കുട്ടികളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക്, അതായത് ഈ ഇത് വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമുക്ക് പറ്റും. കാരണം എന്താ വെച്ചാൽ കുട്ടികൾ തന്നെയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ കുട്ടികളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ പരിപാടി ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാ ക്ലാസുകളിലെയും ക്ലാസ് പി ടി എ ചേരുകയും ഓരോ ക്ലാസ്സിലെയും പഠന നിലവാരത്തെക്കുറിച്ചും അത്യാവശ്യം വേണ്ട ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ചും രക്ഷിതാക്കളുമായി ചർച്ച നടത്തുകയും ചെയ്തു. തുടർന്ന് സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിന് എല്ലാ രക്ഷിതാക്കളെയും സാമ്പത്തിക സഹായം വാഗ്ദാനം ചെയ്തു. P T A president Shri M K ചന്ദ്രന്റെ നേതൃത്വത്തിൽ കമ്മിറ്റി അംഗങ്ങളും രക്ഷിതാക്കളും അകമഴിഞ്ഞ പിന്തുണയാണ് നൽകി വരുന്നത്.
നമ്മുടെ Kavanur government higher secondary school ഇന്ന് പഠന കാര്യങ്ങളിലും അതുപോലെ തന്നെ സ്കൂളിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുന്ന രീതിയിലും ഒരു പുതിയ മാതൃക സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. തികവ് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് എന്ന പേരിൽ ഇവിടുത്തെ അധ്യാപകരും അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാർത്ഥികളെ സംയോജിപ്പിച്ചുകൊണ്ട് ഒരു നൂതനമായ പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ മറ്റ് വിദ്യാലയങ്ങൾക്ക് മാതൃകയാക്കാവുന്ന രീതിയിൽ ഉള്ള ഒരു പദ്ധതിയായിട്ട് നമുക്കിതിനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ കഴിയും. ഇപ്പോൾ അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത് ഈ ക്രിസ്മസ് അവധി ദിനങ്ങളിൽ ഈ സ്കൂളിലെ കുട്ടികളൊന്നും ക്രിസ്മസ് അല്ലെങ്കിൽ ഈ അവധി ദിനങ്ങൾ ആഘോഷിക്കുകയല്ല ചെയ്തത്. ഏകദേശം പത്തറുപതോളം വരുന്ന കുട്ടികൾ ഈ സ്കൂളിലെ വൃത്തിയാക്കുന്നതിന് വേണ്ടി, സ്കൂളിൻ്റെ പെയിൻറ്റിങ് അടിക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ടോയ്ലറ്റുകൾ കംപ്ലീറ്റ് അവരുടെ നേതൃത്വത്തിൽ അവർ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്തുകൊണ്ട് വൃത്തിയാക്കുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായി. അതുപോലെ തന്നെ അവർ തന്നെ നേതൃത്വം നൽകി സ്കൂളുകളെല്ലാം പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയെന്ന് മാത്രമല്ല, അതിനുള്ള സാമ്പത്തികം കണ്ടെത്തിക്കൊണ്ട് ഏകദേശം എല്ലാ ക്ലാസ് റൂമുകളിലും ഫാൻ, അതുപോലുള്ള എല്ലാ ഭൗതിക സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുന്നതിന് അവർ തന്നെ മുന്നിട്ടിറങ്ങി വന്ന് അവ അവരുടെ പൂർണ്ണമായ സഹകരണത്തോടെ, പ്രത്യേകിച്ചും അധ്യാപകരുടെ നിർദ്ദേശങ്ങൾ അതേപടി പാലിച്ചുകൊണ്ടുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന തികവ് പദ്ധതി എന്ന് പറയുന്നത്. മാത്രമല്ല, ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് വിദ്യാഭ്യാസം കഴിഞ്ഞ് ഇവിടുന്ന് ഉന്നത വിജയത്തോടെ പുറത്തിറങ്ങുന്നതോടൊപ്പം തന്നെ കുട്ടികളുടെ സാമൂഹിക പ്രതിബദ്ധതയും അതുപോലെ തന്നെ നല്ല പൗരന്മാരായി ഇവിടുന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. അതിന് ഈ കുട്ടികളും അധ്യാപകരും തമ്മിലുള്ള ആ ഗുരു ശിഷ്യബന്ധം ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളതും ഇതിൻ്റെ ഒരു ലക്ഷ്യമാണ്. അതുപോലെ തന്നെ രക്ഷിതാക്കളെ കൂടുതൽ സ്കൂളുകളിലേക്ക് ആകർഷിച്ചുകൊണ്ട് അവരുടെ കൂടി ഒരു കോൺട്രിബ്യൂഷൻ ഈ സ്കൂളിൻ്റെ പഠന നിലവാരം വർദ്ധിപ്പിക്കുന്നതിലും അതുപോലെ തന്നെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും ഈ തികവ് പദ്ധതിയുടെ പല ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. ഈ ഇത് ആർക്കും മാതൃകയാക്കാവുന്ന ഒരു നല്ല പ്രോഗ്രാമാണ്.
Kavanur government higher secondary സ്കൂളിനെ മികവിൻ്റെ കേന്ദ്രമാക്കാനുള്ള ചെറിയ ശ്രമമാണ് ഞങ്ങൾ ടീച്ചേഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ടീച്ചേഴ്സിൻ്റെയും കുട്ടികളുടെയും ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവരും ഞങ്ങളും അതുപോലെ പി ടി എ എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് ഒരു പദ്ധതി തികവ് രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കുട്ടികളിൽ നിന്നും ടീച്ചേഴ്സിൻ്റെയും ഭാഗത്തു നിന്ന് രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും അത്യാവശ്യം കാശ് കളക്ട് ചെയ്ത് സ്കൂളിൻ്റെ മൊത്തം വൃത്തികേടായിരുന്ന ചുമരുകളൊക്കെ നന്നാക്കി ക്ലാസ് റൂം അലങ്കരിച്ചു, ഫാൻ ഫിറ്റ് ചെയ്തു. അതുപോലെ തന്നെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തി, കുടിവെള്ളം ഉള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഞങ്ങൾ സ്കൂളിൽ നല്ല സൗഹൃദ അന്തരീക്ഷം കുട്ടികളുടെയും ടീച്ചേഴ്സിൻ്റെ ഇടയിൽ സൃഷ്ടിച്ചെടുത്ത് റിസൾട്ട് നന്നാക്കുക എന്നുള്ളതിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വളരെ പിന്നെ വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകുന്നു. കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും നല്ല പിന്തുണയാണ് ഈ വിഷയത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ക്രിസ്തുമസ് വെക്കേഷൻ കാലത്ത് സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് സ്കൂൾ പെയിന്റിംഗ്, ഓരോ ക്ലാസ്സുകളിലും ഫാൻ ഫിറ്റ് ചെയ്യൽ, പരിസരം വൃത്തിയാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ നിർവഹിച്ചു. Hameed sir, Basheer sir, Rajan sir, Rasiyatha എന്നിവർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. ഈ പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികളുടെ പങ്ക് ഏറെ ശ്രദ്ധേയമായിരുന്നു.
സ്കൂളിലെ മുഴുവൻ പ്രവർത്തനങ്ങളിലും നിറസാന്നിധ്യമായിരുന്ന മുബഷിർ അലിയുടെ അകാല വിയോഗം ഏവരെയും ദുഃഖത്തിലാഴ്ത്തി. Elayur ഇന് സമീപം നടന്ന അപകടത്തിലാണ് അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ട മുബഷിർ അലി വിട പറഞ്ഞത്. നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക മതരംഗങ്ങളിൽ നിറസാന്നിധ്യമായിരുന്നു മുബഷിർ അലി.
ഈ വർഷത്തെ ശാസ്ത്രമേളയിലും കലോത്സവത്തിലും കാവനൂർ ഗവൺമെന്റ് Higher Secondary സ്കൂളിന് മികച്ച നേട്ടം. ശാസ്ത്രമേളയിൽ രണ്ട് വിദ്യാർത്ഥികൾ സംസ്ഥാന തലത്തിൽ പങ്കെടുത്ത് ഗ്രേഡുകൾ കരസ്ഥമാക്കി. മലപ്പുറത്ത് വെച്ച് നടന്ന ജില്ലാ കലോത്സവത്തിൽ നാല് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
വാർത്തകളിൽ നിറഞ്ഞ് Kavanur government higher secondary school. തികവ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പദ്ധതിയുടെ ഭാഗമായി നടക്കുന്ന പരിപാടികളിൽ ദൃശ്യമാധ്യമങ്ങളിൽ പ്രക്ഷേപണം ചെയ്തത് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കാരണമായി. A C V news eighteen എന്നീ ചാനലുകളിലാണ് വാർത്തകൾ പ്രാധാന്യപൂർവ്വം പ്രക്ഷേപണം ചെയ്തത്.
അവധി ദിനങ്ങളിൽ സ്കൂൾ ശുചീകരണം ഏറ്റെടുത്ത് മാതൃക തീർക്കുകയാണ് കാവനൂർ ഗവൺമെന്റ് Higher Secondary സ്കൂളിലെ അറുപത് പേരടങ്ങുന്ന വിദ്യാർത്ഥികൾ. ക്രിസ്തുമസ് അവധി ദിനത്തിലാണ് വിദ്യാലയം ശുചീകരിച്ചത്.
സ്കൂളിനെ മികവിന്റെ കേന്ദ്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് കാവനൂർ ഗവൺമെന്റ് Higher Secondary സ്കൂളിലെ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികൾ വിദ്യാലയം ശുചീകരിക്കുന്നത്. ക്രിസ്തുമസ് അവധി നാളിലാണ് കുട്ടികളുടെ സേവനം. വിദ്യാർത്ഥികൾക്ക് മികച്ച പിന്തുണയുമായി കൂടെ നിൽക്കുന്ന അധ്യാപകരും നിറഞ്ഞ സംതൃപ്തിയിലാണ്.
അതുപോലെ പ്ലസ് ടുവിന് തൊണ്ണൂറ്റിരണ്ട് ശതമാനത്തോളം വിജയം ഉള്ള ഒരു സ്കൂളാണിത്. ഈ വിജയം നിലനിർത്തുക, അതിനോടൊപ്പം തന്നെ എ പ്ലസിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുക, കുട്ടികളുടെ സ്വഭാവത്തിൽ സാരമായ മാറ്റം വരുത്തി നല്ല ഒരു വിദ്യാലയ അന്തരീക്ഷം സൃഷ്ടിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളാണ് ഈ പരിപാടിക്ക് ഞങ്ങൾ.
Malappuram Kavanur government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ അവധി ദിനങ്ങളിലും സ്കൂളുകളിലെത്തും. പഠനമോ വിനോദമോ അല്ല, പരിസര ശുചീകരണമാണ് ലക്ഷ്യം. സ്കൂളിനെ മികവിന്റെ കേന്ദ്രമാക്കാനാണ് കുട്ടികളുടെ ശ്രമം.
കാവനൂർ ഗവൺമെന്റ് Higher Secondary സ്കൂളിലെ വിശേഷങ്ങൾ പുറംലോകത്തെത്തിക്കാൻ Facebook page, YouTube channel, campus radio എന്നിവ പ്രവർത്തനം തുടങ്ങി.
Welcome to one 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 three nine G H S S Kavanur School Radio. നിങ്ങളുടെ കൂടെ it's me R J Huda and R J Chilshi.
R J Ashwin
This is Campus On.
കേൾക്കേണ്ടത് കേൾപ്പിക്കാനും അറിയിക്കേണ്ടത് അറിയിക്കാനും we are with you.
we are with you.
ആദ്യമേ തന്നെ എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ നമ്മുടെ ഈ റേഡിയോ ഉദ്ഘാടന പ്രോഗ്രാമിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
പരിപാടി ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ പ്രിയ കൂട്ടുകാരനായിരുന്ന മുബഷിറിനെ നാം സ്മരിക്കേണ്ടതുണ്ട്. അവന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കാനായി നമുക്കെല്ലാവർക്കും മനമുരുകി പ്രാർത്ഥിക്കാം.
രണ്ടായിരത്തി പതിനെട്ട് നവംബർ മാസത്തിൽ നമ്മുടെ എല്ലാവരുടെയും നെഞ്ചകം പിളർത്തിക്കൊണ്ടാണ് കേരളത്തിൽ സർക്കാർ Higher Secondary അധ്യാപകരുടെ സ്ഥലമാറ്റ ഉത്തരവ് പുറത്തിറങ്ങുന്നത്. സാരമില്ല, എന്നാൽ നമ്മുടെ സ്കൂളിലേക്ക് ഒരു പറ്റം പുതിയ അധ്യാപകരും അധ്യാപികമാരും സ്ഥലം മാറ്റം നേടി വന്നിട്ടുണ്ട്. മനസ്സില്ലാ മനസ്സോടാണ് പലരും ഇവിടെ എത്തിയതെങ്കിലും അവർ പതുക്കെ നമ്മുടെ സ്കൂളിന്റെ ഭാഗമായി മാറിയിട്ടുണ്ടെന്ന് വളരെ സന്തോഷകരമാണ്.
തികവ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് പദ്ധതികളുടെ ഭാഗമായി നവീകരിച്ച ക്ലാസ് മുറികളുടെ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശ്രീ ഇസ്മായിൽ മുത്തേടം നിർവഹിക്കും. കാവനൂർ ഗ്രാമപഞ്ചായത്ത് president Shrimati Ramla, P T A president Shri M K Chandran, മറ്റ് ഭാരവാഹികളും സംബന്ധിക്കും.
സ്കൂൾ സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന Pius football tournament C to A ചാമ്പ്യന്മാരായി. S to C A penalty ഷൂട്ടൌട്ടിൽ പരാജയപ്പെടുത്തിയാണ് C to A cup നേടിയത്. നിറഞ്ഞ ഗാലറിക്ക് മുന്നിൽ മികച്ച പ്രകടനമാണ് വിദ്യാർത്ഥികൾ കാഴ്ചവെച്ചത്.
വിജയികൾക്ക് ബഷീർ സർ ട്രോഫികൾ വിതരണം ചെയ്തു.
പന്ത്രണ്ട് ക്ലാസുകൾ തമ്മിൽ നടന്ന മത്സരത്തിൽ മുഴുവൻ ക്ലാസുകളും സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയാണ് പങ്കെടുത്തത്. റസാഖ് സർ, ഷെഫീഖ് സർ എന്നിവരുടെ മേൽനോട്ടത്തിൽ മുബഷറലിയും കൂട്ടരുമാണ് ടൂർണമെന്റിന് നേതൃത്വം നൽകിയത്. കാവനൂർ സ്കൂളിലെ പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി ഞങ്ങൾ ഇനി വരുന്നതുവരേക്കും നമസ്കാരം.